നവകേരള സദസ്സിൽ മന്ത്രിസഭ യാത്ര ചെയ്ത ബസിന്റെ ആദ്യ പ്രതിദിന സർവീസിൽ തന്നെ കല്ലുകടി എന്നുള്ളതാണ് നമ്മളെ രാവിലെ തന്നെ തേടിയെത്തിയിരിക്കുന്ന വാർത്ത. ബസിന്റെ വാതിൽ കേടായി എന്നുള്ളതാണ് വാർത്ത. യാത്ര തുടങ്ങിയ അല്പസമയത്തിനകം വാതിൽ തനിയെ തുറക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു യാത്രക്കാരന്റെ ബാഗ് കെട്ടിവെച്ചാണ് ബസിന്റെ തുടർ യാത്ര. വിവരങ്ങളുമായി MS Aneesh കുമാറാണ് ചേരുന്നത്. അനീഷ്, good morning. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് വിവാദങ്ങളിൽ ഇടം നേടിയ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായിരുന്നു നമ്മുടെ ഈ നവകേരള സദസ്സിലെ ബസ്. അത് നിരത്തിലേക്ക് ഇറങ്ങി തുടങ്ങിയപ്പോൾ ഈ ബസ്സിന്റെ ആദ്യ ദിന ബുക്കിംഗ് ഒക്കെ തന്നെ വലിയ കെങ്കേമമായിട്ടാണ് ആളുകൾ ആഘോഷിച്ചത്. വലിയ ഡിമാൻഡായിരുന്നു ബസ്സിന്റെ സർവീസിൽ ഒരു ടിക്കറ്റ് ലഭിക്കാനൊക്കെ. കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്കാണല്ലേ സർവീസ്. അതിൽ പക്ഷേ ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെ ഒരു കല്ലുകടി ഉണ്ടായിരിക്കുന്നു, വാതിൽ കേടായി. എന്താണ് സംഭവിച്ചത് അനീഷ്?
സംസ്ഥാന സർക്കാരിന്റെ മന്ത്രിസഭ ഒന്നാകെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കായി എത്തി എന്ന രീതിയിൽ തന്നെ വിവാദങ്ങളിലും ഒപ്പം നല്ല രീതിയിലുമൊക്കെ പേരെടുത്ത വാഹനമാണ് ഈ Navakerala Bus. ഇത് ഒരുപാട് നാളായി പൊടി പിടിച്ച് കിടക്കുന്നതൊക്കെ വലിയ ചർച്ചകളും ഉയർത്തിയിരുന്നു. ഇതിനുശേഷമാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്താനായി ഈ ബസ് തെരഞ്ഞെടുത്തത്. ഇന്ന് രാവിലെ 4 മണിക്കാണ് ആദ്യ ട്രിപ്പ് പുറപ്പെടുക എന്ന് പറഞ്ഞെങ്കിലും 4:30 കൂടിയാണ് ആ സർവീസ് കോഴിക്കോട് നിന്നും ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ട പോലെ തന്നെ ഹൗസ്ഫുള്ളായാണ്, അതായത് പൂർണ്ണ യാത്രക്കാരുമായാണ് ബസ് യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ യാത്ര പുറപ്പെട്ട് കാരന്തൂർ ഭാഗം കഴിഞ്ഞപ്പോൾ തന്നെയാണ് ആദ്യ യാത്രയിൽ തന്നെ ഈ ഗരുഡ പ്രീമിയം ബസിന്റെ വാതിൽ കേടായിരിക്കുന്നു. പലതവണ യാത്രക്കാരുമായി പോകുന്നതിനിടെ വാതിൽ സ്വമേധയാ പുറത്തേക്ക് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന രീതിയിൽ കണ്ടു. പിന്നീട് അടയ്ക്കാൻ പറ്റാതെ വന്നതോടുകൂടി ഒരു യാത്രക്കാരന്റെ ഈ ബാഗിന്റെ വള്ളി ഉപയോഗിച്ചാണ് ഇപ്പോൾ ഇത് കെട്ടിവെച്ചിരിക്കുന്നത് തൽക്കാലമായി. എന്നിട്ടാണ് ഈ യാത്ര തുടരുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അടുത്ത സ്റ്റോപ്പുകളിൽ പ്രധാന ഇടങ്ങളിൽ എത്തുമ്പോൾ ഈ തകരാർ പരിഹരിക്കാനാണ് ആ ശ്രമം അധികൃതർ വ്യക്തമാക്കുന്നു. ഒപ്പം ഈ വാഹനത്തിന്റെ തകരാർ കൊണ്ട് യാത്രയിലുള്ള അല്ലെങ്കിൽ വാഹനത്തിലുള്ള യാത്രക്കാർക്ക് പ്രത്യേക കുഴപ്പങ്ങളൊന്നുമില്ല, സാങ്കേതിക പ്രശ്നങ്ങളൊന്നുമില്ല, സുഗമമായ രീതിയിൽ തന്നെ വാഹനം പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും 26 സീറ്റാണ് ആകെ ഉള്ളത്. ആ സീറ്റുകളിലെല്ലാം തന്നെ ആള് ഉള്ള രീതിയിൽ തന്നെയാണ്. വളരെ അനുകൂലമായ ഒരു പ്രതികരണമാണ് ആളുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. 1171 രൂപയാണ് സെസ് അടക്കം ഈ ബസ്സിലെ ടിക്കറ്റ് നിരക്ക്. AC ബസ്സുകൾക്കായുള്ള 5% അധികം ആഡംബര നികുതിയും ഈ ബസ്സിന് നൽകേണ്ടതുണ്ട്. പക്ഷേ ഇതൊന്നും ആളുകളെ സ്വാധീനിക്കുന്നില്ല. ആളുകളെ കൃത്യമായി തന്നെ ഈ വാഹനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും യാത്രക്കാർക്കും ഇത് വലിയ താല്പര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. കാരണം നവകേരള യാത്രയ്ക്ക് ഒരു മന്ത്രിസഭ ഒന്നാകെ കേരളം മുഴുവൻ സഞ്ചരിച്ച വാഹനത്തിന്റെ ആദ്യ യാത്രയുടെ ഭാഗമാകുക ഏറെ സന്തോഷകരമായ കാര്യമാണ് എന്ന് കരുതിയാണ് ഈ ബാംഗ്ലൂരിലേക്ക് പോകാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തതെന്ന് യാത്രക്കാരിൽ പലരും പറഞ്ഞു. ഒപ്പം വെറുതെ ഈ വാഹനം ഉപയോഗിക്കാതെ പൊടി പിടിച്ച് കിടക്കുന്നതിനേക്കാൾ നല്ലത്, നശിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ ജനങ്ങൾക്കായി വിട്ടു നൽകുന്നത് അല്ലെങ്കിൽ യാത്രയ്ക്കായി ഉപയോഗിക്കുന്നതാണ് നല്ലതെന്നും ആളുകൾ പറയുന്നു. 7 മണിക്കൂറാണ് ബംഗളൂരു കോഴിക്കോട് യാത്ര. അതായത് 4:30-ക്ക് പുറപ്പെട്ടത് കൊണ്ട് തന്നെ ഏതാണ്ട് 12 മണിയാകുമ്പോൾ അവിടെ എത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ വൈകുന്നേരം തിരിച്ച് പുറപ്പെട്ട് 10:05 2:30-യോടുകൂടിയാണ് തിരിച്ചുള്ള സമയം. എന്തായാലും ആ സമയത്ത് തന്നെ ബംഗളൂരുവിൽ നിന്ന് തിരിച്ചെത്തും. അത് 10:05 കോഴിക്കോട് എത്തിച്ചേരുമെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഏറെ യാത്രക്കാരുള്ളൊരു ട്രിപ്പാണ് ഈ ബംഗളൂരു കോഴിക്കോട് സർവീസ്. നിരന്തര യാത്രക്കാരുണ്ട്. നല്ല ആഡംബരത്തോടുകൂടി പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളടക്കമുള്ള ഒരു റൂട്ടാണ്. അതുകൊണ്ട് മുടക്കമില്ലാതെ ഈ റൂട്ടിൽ യാത്രക്കാരുണ്ടാകുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. ഇത്തരം ചില സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമാണ് ഇപ്പോൾ ബസ്സിനുള്ളത്. നേരത്തെ തിരുവനന്തപുരത്തു നിന്നും കോഴിക്കോട്ടേക്ക് വാഹനം എത്തിയപ്പോൾ KSRTC bus സ്റ്റാൻഡിൽ ചെറുതായൊന്ന് ഉരയുകയും അതിന്റെ പെയിന്റ് അല്പം ഇളകുകയും ചെയ്തിരുന്നു. അത് നടക്കാവ് ഗാരേജിൽ കയറ്റി പിന്നീട് പെയിന്റിംഗ് ഒക്കെ നടത്തിയ ശേഷമാണ് പുറത്തേക്ക് ഇറക്കുകയും അതിന്റെ അടുത്ത നാൾ ഇപ്പോൾ കന്യയാത്ര ബംഗളൂരുവിലേക്ക് പുറപ്പെടുകയും ചെയ്തു. എന്തായാലും വാർത്താ തലക്കെട്ടുകളിൽ ഇടം പിടിക്കുന്നു. കാരണം കന്യയാത്രയിൽ തന്നെ കല്ലുകടി എന്ന രീതിയിൽ ആണ് ഇപ്പോൾ പറയപ്പെടുന്നത്. കാരണം സംസ്ഥാന സർക്കാർ ഒന്നടങ്കം അല്ലെങ്കിൽ മന്ത്രിസഭ ഒന്നടങ്കം യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ കാര്യമായ തകരാറുകൾ കാണിക്കാത്ത വാഹനം കന്യയാത്രയിൽ തന്നെ ഇത്തരം ഒരു സാങ്കേതിക പിഴവ് കാണിക്കുന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും പൂർണ്ണ യാത്രക്കാരുമായി ബസ് ഇപ്പോൾ ബംഗളൂരുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേരളത്തിലേക്ക് ഈ ബസ് എത്തിച്ചപ്പോൾ മുതൽ അത് വാർത്തകളുടെ തലക്കെട്ടുകളാകാൻ തുടങ്ങിയതാണ്. അതിൽ നിന്ന് ഇനിയും മോചനമായിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതായത് ഈ യാത്രക്കാരുടെ വമ്പൻ സ്വീകാര്യത, നമ്മൾ പ്രതീക്ഷിച്ചതിലും അധികമായ ആളുകൾ ബസ്സിൽ യാത്ര ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. നേരത്തെ അനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആഡംബര നികുതിയൊക്കെ കൊടുക്കുന്നതൊന്നും ആളുകളെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. ആളുകൾ സുഖമായി യാത്ര ചെയ്യാം. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ വാർത്തകളിലൊക്കെ ഇടം നേടിയ മന്ത്രിസഭ സഞ്ചരിച്ച ആ ബസ്സിൽ യാത്ര ചെയ്യാൻ ഉള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഈ സാങ്കേതിക തകരാറ് മൂലമുണ്ടായ ഈ കല്ലുകടി അതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ് അധികൃതർ എന്തെങ്കിലും വിശദീകരണം ഈ സമയത്ത് നൽകുന്നുണ്ടോ? ഈ സാധാരണ നമ്മളൊരു ട്രിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള ചെക്കിംഗ് ഒക്കെ ചെയ്യാറുണ്ടല്ലോ, എന്തെങ്കിലും തകരാറുണ്ടോ, ഒരു ട്രയൽ റണ്ണ് പോലെ നടത്താറുണ്ടല്ലോ. ഈ ട്രയൽ റണ്ണിലൊന്നും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം കണ്ടുപിടിച്ചിരുന്നില്ലേ?
തികച്ചും സാങ്കേതികമായ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ പ്രശ്നം എന്ന് തന്നെയാണ് ഈ അധികൃതർ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടേക്ക് വാഹനം എത്തിയപ്പോൾ അതൊരു ട്രയൽ യാത്രയായിരുന്നു. ആ ട്രയൽ യാത്രയിൽ 9 യാത്രക്കാരുമായി ആണ് വന്നത്. അന്ന് യാതൊരു കുഴപ്പവും കാണിച്ചിരുന്നില്ല. പിന്നീട് ആ ബസ്സിന് ഈ പുറകുവശം ഉരഞ്ഞതിനെ തുടർന്ന് ഗാരേജിൽ കയറ്റിയപ്പോഴും മുഴുവൻ പരിശോധനകളും നടത്തിയെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. വാഹനമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ സാങ്കേതികതയിൽ ഊന്നിയുള്ള ഉപകരണങ്ങളാണ്. അതുകൊണ്ട് ചെറിയ തകരാറുകളൊക്കെ വരുന്നതിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല എന്ന് അധികൃതർ പറയുന്നു. പക്ഷേ എന്തായാലും ഈ കന്യയാത്രയിൽ തന്നെ ഇത്തരം ഈ ബസിന്റെ വാതിൽ കേടായി എന്നത് ഒരു ചെറിയ കല്ലുകടിയായി തന്നെ ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ ഇതൊന്നും യാത്രക്കാർക്ക് പ്രശ്നമല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ വളരെ ആവേശപൂർവ്വം ഈ യാത്രയിൽ പങ്കെടുക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. കേരളത്തിലേക്ക് ഈ വാഹനം എത്തിച്ചപ്പോൾ മുതൽ തന്നെ ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പല കഥകൾ പ്രചരിച്ചിരുന്നു. ഈ ദിനപത്രങ്ങളിലും മറ്റുമൊക്കെ ആദ്യം തന്നെ ഈ ബസ് യാത്രയ്ക്കായി തിരഞ്ഞെടുക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ അതിനെക്കുറിച്ചുള്ള ഈ ഊഹാപോഹങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടാവും, കേരളത്തിൽ ഇറങ്ങിയതിൽ ഏറ്റവും ആഡംബരമുള്ള വാഹനമായിരിക്കാം എന്നടക്കമുള്ള പല കാര്യങ്ങളും പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്ന് സംസ്ഥാന സർക്കാർ ഈ ആളുകൾക്ക് വാഹനം അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് ഈ വാഹനം കാണുന്നതിനായി തന്നെ അവസരം നൽകുകയും ഓരോ ക്യാമറമാന്മാർക്കും അല്ലെങ്കിൽ റിപ്പോർട്ടർമാർക്കും വാഹനത്തിൽ കയറി അതിന്റെ സൗകര്യങ്ങൾ പരിശോധിക്കാനുള്ള അവസരങ്ങൾ പോലും നൽകുകയുമുണ്ടായി. എന്തായാലും പ്രചരിച്ച ഊഹാപോഹങ്ങളിൽ പലതും തെറ്റാണെന്ന് സർക്കാർ ഈ മാധ്യമപ്രവർത്തകരെയൊക്കെ കാണിച്ച ശേഷം അവകാശപ്പെടുകയും ചെയ്തു. എന്തായാലും ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ആദ്യ ദിനങ്ങളിലെ ഏറ്റവും പ്രധാന കൗതുകം ഈ വാഹനം തന്നെയായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കാരണം പോകുന്ന ഇടങ്ങളിലൊക്കെ ആരാധകർ അല്ലെങ്കിൽ CPM പ്രവർത്തകരും മറ്റുമൊക്കെ ഈ വാഹനത്തിന് ചുറ്റും കൂടുന്നതും വാഹനത്തിൽ നിന്ന് സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ വലിയ കാഴ്ചയായി മാറിയിരുന്നു. ഒപ്പം ഈ മുഖ്യമന്ത്രി ഇരുന്ന് സഞ്ചരിച്ച മുൻവശത്തെ ആ വാതിൽ, ആ കസേരയിൽ ഇരിക്കാനും മറ്റുമൊക്കെ ഇപ്പോഴും ബുക്കിംഗ് ആദ്യം തന്നെ അവസാനിക്കുന്ന ഒരു സാഹചര്യം. ആ സീറ്റ് നമ്പറാണ് പലർക്കും ആവശ്യമായി വരുന്നത് എന്ന് KSRTC ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. ഓൺലൈനായി ടിക്കറ്റ് ലഭ്യമല്ലാത്ത അല്ലെങ്കിൽ ഡിപ്പോയിൽ പോയി നേരിട്ട് ഈ ടിക്കറ്റ് എടുക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന ആളുകൾ പോലുമുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും വലിയ കൗതുകമാണ് ആളുകൾക്ക് ഈ യാത്ര. കാരണം ഒരു മന്ത്രിസഭ ഒന്നടങ്കം സഞ്ചരിച്ച, ജനപ്രതിനിധികൾ സഞ്ചരിച്ച ഒരു ചരിത്രത്തിന്റെ ഭാഗമായി മാറിയ ബസ്സിലാണ് ഒരു യാത്ര പുറപ്പെടാൻ കഴിയുക എന്നത്. അന്നും ഈ CPM നേതാക്കളൊക്കെ അവകാശപ്പെട്ടതും ഇത് തന്നെയാണ്. കാരണം ഈ ബസിന്റെ വിലയെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ ബസിന്റെ സാങ്കേതിക ഘടനയെ പറ്റിയൊന്നും ഓർത്തും ആരും വിഷമിക്കേണ്ടതില്ല. കാരണം ഈ ബസ് നിരക്കിലേക്ക് ഇറങ്ങിയാൽ അല്ലെങ്കിൽ ഒരു മ്യൂസിയം പീസായി മാറിയാൽ കോടിക്കണക്കിന് രൂപ ഈ വാഹനം വഴി സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്കുണ്ടാവും.
എന്തായാലും ഈ തുടക്കത്തിൽ ലഭിച്ച ഈ സ്വീകാര്യതയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതും അത് തന്നെയല്ലേ അനീഷ?
അതുകൊണ്ട് ആരും
അതായത് എന്തായാലും ഈ ബസ് വാങ്ങാനായി മുടക്കിയ മുതൽ എന്തായാലും ഈ സർവീസുകളിൽ കൂടി തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ളതിൽ തർക്കമൊന്നുമില്ലല്ലോ അല്ലേ?
തീർച്ചയായും അത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഏറ്റവും അധികം യാത്രക്കാരുള്ള സർവീസുകളിൽ ഒന്നാണ് ബംഗളൂരു കോഴിക്കോട് സർവീസ്. അതിൽ 1171 രൂപയാണ് ഒരാൾക്ക് തന്നെ നിരക്ക്. അത്തരത്തിൽ 25 യാത്രക്കാർ, ഒരു കണ്ടക്ടറുടെ സീറ്റ് കൂടെ ഒഴിവാക്കിയാൽ 25 യാത്രക്കാരുണ്ടാവും. ഒരു വർഷത്തേക്ക് തന്നെ 25,000 രൂപയുടെ കളക്ഷൻ ഉണ്ടാവും. തിരിച്ചും വരുമ്പോൾ അത്തരത്തിൽ കണക്കാക്കിയാൽ പോലും വലിയ നഷ്ടമില്ലാതെ കുറച്ച് നാളുകൾ കൊണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുറച്ച് വർഷങ്ങൾ കൊണ്ടൊക്കെ ഈ മുടക്കുമുതൽ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഒപ്പം ഈ സർവീസ് വിജയിച്ചില്ലെങ്കിൽ മറ്റ് ഈ KSRTCയുടെ ബജറ്റ് ടൂറിസം പോലുള്ള വിഭാഗത്തിലേക്ക് മാറ്റാൻ ഉള്ള ആലോചനയും നടക്കുന്നുണ്ട്. എന്തായാലും ഈ സർവീസ് നിലവിലെ ബുക്കിംഗ് ക്രമീകരണങ്ങളൊക്കെ നോക്കിയാൽ അല്ലെങ്കിൽ ഓൺലൈനായി മറ്റുമൊക്കെ നോക്കിയാൽ ഈ സർവീസ് സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുന്നു എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ.
ഇത് ദിനംപ്രതിയുള്ള ഒരു സർവീസ് അല്ലേ അനീഷ?
തീർച്ചയായും ദിനംപ്രതിയുള്ള സർവീസാണ് നമുക്കറിയാം, ബംഗളൂരുവിൽ നിന്നും കേരളത്തിലേക്ക് പല സ്ഥലങ്ങളിലേക്ക് വരാനുള്ള ഒരു ബുദ്ധിമുട്ട്. ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം ആളുകൾ പുറത്ത് ജോലി ചെയ്യുന്നതിനും വിദ്യാഭ്യാസത്തിനുമൊക്കെ പോകുന്ന ഒരു സ്ഥലമാണ് ബംഗളൂരു. ബംഗളൂരുവിൽ നിന്നുള്ള സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാരുടെ ബസ്സുകളിൽ വരുമ്പോൾ തന്നെ ദിവസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്താൽ അല്ലെങ്കിൽ വൻ തുക കൊടുത്താൽ അല്ലെങ്കിൽ ഓരോ ദിവസത്തിനും ആനുപാതികമായി നിരക്ക് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. വലിയ ഒരു രീതിയിൽ ആളുകൾക്ക് ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ്. ട്രെയിൻ സർവീസുകളും പരിമിതമായ രീതിയിൽ മാത്രമാണ് ഉള്ളപ്പോഴും പലപ്പോഴും ബംഗളൂരുവിൽ നിന്നും കേരളത്തിലേക്കുള്ള ട്രെയിനിലൊന്നും കയറിയാൽ സീറ്റ് പോലും കിട്ടാൻ കഴിയാത്ത സാഹചര്യം, മുൻകൂർ ബുക്കിംഗിന് ശ്രമിച്ചാലും നടക്കാത്ത സാഹചര്യം. അത്തരത്തിൽ ഏറ്റവും അധികം തിരക്കുള്ള റൂട്ടുകളിലൊന്നാണ്. സ്വകാര്യ ബസ്സുകളിലൊക്കെ ഇതിലും കൂടുതൽ പണം നൽകിയാണ് യാത്രക്കാർ വരുന്നത്. അതുകൊണ്ട് സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ബിസിനസ് ആവശ്യങ്ങൾക്ക് മറ്റുമൊക്കെയായി ബംഗളൂരുവിലേക്ക് പോകുന്ന ആളുകൾക്ക് ഇത് അത്ര അപ്രാപ്യമായ ഒരു നിരക്കല്ല. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് കോഴിക്കോട്ട് നിന്നും ബംഗളൂരുവിലേക്കും ബംഗളൂരുവിൽ നിന്ന് തിരിച്ച് കോഴിക്കോട്ടേക്കും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ.
ഈ അനീഷ, ഇതിലുള്ള ഒരു അധിക അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് യാത്രക്കാർക്ക് ഇതിൽ ബാത്റൂം ഫെസിലിറ്റി ഉണ്ടാകും ഈ ബസ്സിൽ എന്നുള്ളതല്ലേ?
തീർച്ചയായും നമ്മൾ ഈ ദീർഘദൂര യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ തന്നെ ഈ ഏറ്റവും വലിയ അനുകൂല ഘടകമായി വിശേഷിപ്പിക്കാൻ കഴിയുന്നത് ഈ ബാത്റൂം സൗകര്യം തന്നെയാണ്. കാരണം നമുക്ക് ട്രെയിനിലും മറ്റുമൊക്കെ യാത്ര ചെയ്താൽ അത്ര ഒരു സൗകര്യം ലഭ്യമാണ്. പക്ഷേ ലക്ഷറി ബസ്സുകളിൽ സാധാരണ രീതിയിൽ അല്ലെങ്കിൽ KSRTC ബസ്സുകളിൽ സാധാരണഗതിയിൽ ഇത്തരം ഒരു സൗകര്യമില്ലാത്ത വലിയ കല്ലുകടിയായി മാറുന്നു. പലർക്കും ഈ പ്രായമായ ആളുകൾക്കും അടക്കമുള്ളവർക്ക് വൃത്തി ഉള്ള ഇടത്ത് പോകാൻ കഴിയാതിരിക്കും. കാരണം ഒരു യാത്രാ സ്ഥലത്തു നിന്നും വാഹനം പുറപ്പെട്ടാൽ ഇടയ്ക്ക് ചില ബസ് സ്റ്റോപ്പുകളിലോ അല്ലെങ്കിൽ ചില ഹോട്ടലുകളിലൊക്കെ നിർത്തിയാവും ഇതിനുള്ള സൗകര്യം ഒരുക്കുക. പക്ഷേ അപ്പോഴും പൂർണ്ണമായും വൃത്തിയുള്ള ടോയ്ലറ്റുകളായിരിക്കണമെന്നില്ല, സുരക്ഷിതമായി പോകാൻ കഴിയണമെന്ന ടോയ്ലറ്റുകളാവില്ല. പക്ഷേ ഇത് ബസ്സിൽ തന്നെ ഇത്തരം സൗകര്യങ്ങളുള്ളത് ബസ്സിന്റെ യാത്രാസമയം ലാഭിക്കാൻ കഴിയും, ആളുകൾക്ക് കൃത്യമായി ഈ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. അത് ഏറ്റവും വലിയ അനുകൂല ഘടകമായാണ് യാത്രക്കാർ തന്നെ പറയുന്നത്. ഒരുപക്ഷെ ഈ പരീക്ഷണം വിജയിച്ചാൽ കൂടുതൽ ഇത്തരത്തിലുള്ള ബസ്സുകളുടെ മോഡലുകൾ കേരളത്തിലേക്ക് എത്താൻ കഴിയും. ടോയ്ലറ്റും ഇത്തരം മറ്റ് ഈ പ്രായമുള്ള യാത്രക്കാർക്ക് വാഹനത്തിലേക്ക് കയറാനുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുള്ള വാതിൽപ്പടിയിലെ ലിഫ്റ്റ് പോലുള്ള സൗകര്യങ്ങളുണ്ട്. ഇതൊക്കെ അങ്ങേയറ്റം ആളുകൾക്ക് ഗുണകരമായി മാറുന്ന സൗകര്യങ്ങളാണ്. ഈ ബസിന്റെ ഈ യാത്ര അല്ലെങ്കിൽ ഈ ബംഗളൂരു കോഴിക്കോട് സർവീസ് അല്ലെങ്കിൽ കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്കുള്ള സർവീസ് വിജയിച്ചാൽ ഒരുപക്ഷെ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും ദീർഘദൂര ട്രിപ്പുകളടക്കം ഇത്തരം വിപുലമായ സൗകര്യങ്ങളോട് കൂടിയ ബസ്സുകൾ ഇനി ഇറങ്ങാനുള്ള സാധ്യത ഏറെയാണ്.
തീർച്ചയായും MS Aneesh കുമാറാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അത്യാഡംബര സൗകര്യങ്ങളോടുകൂടിയ, അത്യാഡംബരം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല എങ്കിൽ പോലും ജനങ്ങൾക്ക് സാധാരണ ഒരു ലക്ഷറി ബസ്സിൽ കാണുന്നതിലധികമായി നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റി അടക്കം ഉള്ള ഒരു ബസ് ആണ് നവകേരള ബസ്. അത് നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വാർത്തകളിൽ ഒട്ടേറെ തവണ ഇടം പിടിച്ച ഒരു കഥാപാത്രം കൂടിയാണ് ഈ നവകേരള ബസ്. എന്തായാലും ആദ്യമായി നിരത്തിലേക്കിറങ്ങി ആദ്യ സർവീസ് നടത്തുമ്പോൾ തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. പക്ഷേ കല്ലുകടിയായി ബസ്സിന്റെ വാതിൽ കേടായി എന്നുള്ളതാണ് ഇന്ന് രാവിലെ തന്നെ നമ്മളെ തേടിയെത്തിയ വാർത്ത. പക്ഷേ തികച്ചും സാങ്കേതികമായ ഒരു തകരാറാണ്, അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും യാത്രക്കാർ സുരക്ഷിതരാണ്. സുഗമമായ യാത്ര ബംഗളൂരുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് MS Aneesh Kumar നമുക്ക് നൽകിയത്. ഇനി മറ്റു വാർത്തയിലേക്ക്.